കേറി വാടാ മക്കളെ, എന്നിട്ട് ഈ കൊമ്പന്മാരെയൊക്കെ ഒന്ന് പരിചയപ്പെടു. വിളിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ്. ഈ സീസണിൽ ആരാധകരിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് അകന്നു പോകുമോ എന്നുള്ള ചിന്തയൊക്കെ അധികൃതർക്കുണ്ടെങ്കിൽ അങ്ങനെ ആവശ്യമൊന്നുമില്ല. തെറ്റായ നടപടികൾക്കെതിരെ പ്രതിഷേധിക്കും, പ്രതികരിക്കും എന്നല്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന വികാരം പലപ്പോഴും ആരാധകരുടെ ഹൃദയത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന വികാരമാണ്. നിങ്ങൾ എന്തൊക്കെ കാണിച്ചാലും ആ വികാരം ഞങ്ങളുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും അങ്ങനെ എടുത്തു മാറ്റില്ല. നിങ്ങൾ രണ്ട് കളി നന്നായിട്ട് കളിച്ചാൽ ഗാലറി തിങ്ങി നിറഞ്ഞിരിക്കും. ഞങ്ങളുടെ ഏറ്റവും വലിയ ദൗർബല്യമാണ് നിങ്ങൾ. അതുകൊണ്ട് ഞങ്ങളെന്നും കൂടെ തന്നെ കാണും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ കേരള ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായിട്ട് തന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡ് ലുലു മാളിൽ വെച്ചിട്ട് ആരാധകർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. സെപ്റ്റംബർ ഒമ്പതാം തീയതി ആറ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെ വൈകുന്നേരമാണ് ഈ ഒരു സ്ക്വാഡ് ഇൻട്രൊഡക്ഷൻ പരിപാടികൾ നടക്കുന്നത്. അപ്പം കൊച്ചിയിലെ ലുലു മാളിൽ വൈകുന്നേരം ആറ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെ സെപ്റ്റംബർ ഒമ്പതാം തീയതി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കംപ്ലീറ്റ് സ്ക്വാഡ്, ജീസസ് ജിമിനിസ് ഉൾപ്പെടെയുള്ള സകല വിദേശ താരങ്ങളും ഡൊമസ്റ്റിക് പ്ലേയേഴ്സും പരിശീലകനും എല്ലാവരും ആരാധകർക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കപ്പെടുകയാണ്. I think അന്ന് തന്നെ നമ്മുടെ ജേഴ്സിയും ആരാധകർക്ക് മുന്നിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പം കേറിവാടാ മക്കളെ എന്ന് ആശാൻ വിളിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പോവാം.